Hello, good morning. ഇന്നിതാ രാവിലെ വാതിലൊക്കെ തുറന്നപ്പോൾ ഒന്ന് താഴത്തേക്കൊക്കെ ഇറങ്ങിയതാ. കണ്ടില്ലേ, ഇതാ ഫുള്ള് നല്ല മഞ്ഞാണ്. കുറച്ചുകൂടി നേരത്തെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല മഞ്ഞ് കാണുമായിരുന്നു. ഇപ്പോൾ ഇതാ കേട്ടോ ഫുള്ള് ഇത് വീഡിയോയിൽ ഈ മഞ്ഞ് അത്ര ക്ലിയർ ആയിരിക്കില്ല. പിന്നെ അപ്പുറത്ത് പുഴയാണ്. അപ്പം പുഴയുണ്ട്, തോടുണ്ട്. അപ്പം ഇവിടെയൊക്കെ നല്ല ഫുള്ള് മഞ്ഞിലാണ് ഉണ്ടാവുക. അപ്പം ഒരുപാട് നേരത്തെ എടുക്കുമ്പം അപ്പോൾ അത്ര അങ്ങോട്ട് വീഡിയോയിൽ കാണുകയില്ല. അപ്പം ഞാൻ ഇന്ന് രാവിലെ ചെറിയ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ദാ ഇത് ഞാൻ ഇതിന് മുന്നേ കുറച്ച് ബോഗൺവില്ലയൊക്കെ കാണിച്ചായിരുന്നു അന്ന് വളമിടാനൊക്കെ വേണ്ടിയിട്ട്. അന്ന് പൂവൊന്നും തീരെ ഇല്ല. ഇപ്പോൾ പൂവ് കുറച്ച് പൂവൊക്കെ ആയിട്ടുള്ളൂ. ഇവിടെ എപ്പോഴും മഴയാണ് ഇപ്പോൾ കുറച്ചായിട്ട്. അപ്പം ഇന്നിപ്പോൾ രണ്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ മഴയില്ല. അപ്പം അങ്ങനെ ഞാൻ ഇതിനൊക്കെ വീണ്ടും ഒന്ന് വളമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇന്നത്തെ പരിപാടി അതാണ്. ആ കുറച്ച് എണ്ണത്തിനൊക്കെ പൂവൊക്കെ ഇട്ടു. എന്നാലും ഇങ്ങനെയല്ല സാധാരണ പൂവിടൽ. ഇത് മഴയായതുകൊണ്ട് ആവണം. പിന്നെ വളം ഇട്ടതാണ്. ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു വളമൊക്കെ ഇടുന്നത്. പക്ഷേ ഇത് നിറച്ച് ഇലയില്ലാണ്ട് പൂവുണ്ടാകുന്നതായിരുന്നു. എന്താ നോക്കാം, എന്തായാലും ആദ്യം ഇതിൻ്റെ പുല്ലൊക്കെ ഒന്ന് പറിക്കണം. അത് കഴിഞ്ഞ് വളമൊക്കെ ഇട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കിക്കണം. ഇനി മഴ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക, അറിയില്ല. മഴ ഇപ്പം പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ. മഴക്കാലമാണോ വേനൽക്കാലമാണോ എന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതാ അന്ന് പറിച്ച വീണ്ടും പുല്ലൊക്കെ അത്യാവശ്യം ഇതിലൊക്കെ പുല്ലും എല്ലാം വളർന്നു. വെള്ളം കണ്ടില്ലേ, എന്ത് നല്ല ഭംഗിയാ. അപ്പം ഇത് ഇപ്പം ഇനി വെയിലാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ചട്ടികളൊക്കെ അപ്പുറ വശത്തുനിന്ന് മുകളിലായിരുന്നു, മുകളിൽ നിന്നെടുത്ത് ഇങ്ങനെ താഴത്തെ തിണ്ടുമ്പോൾ കൂടി വെച്ചതാ. ഇപ്പോൾ ഇതാ ഇതുപോലെ ഇതാ അവിടെ ഒരു ഒരു പൂ കണ്ടില്ലേ. ഇതൊക്കെ കഴി ഇതിന് മുന്നത്തെ പ്രാവശ്യം ഉണ്ടായപ്പോൾ ഇതിനൊന്നും ഇല കാണാതെ ആ തണ്ട് മൊത്തം പൂക്കളായിരുന്നു. ഇനി കുറച്ച് പുല്ലൊക്കെ പറിച്ച് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഉണ്ടാവും ഈ പുല്ല് എപ്പോഴും പറിക്കാനൊക്കെ, നമ്മൾ ചട്ടിയിലായാലും പുറത്തായാലും എല്ലാം. അപ്പോൾ അങ്ങനെ വലിയ വെയിലാവുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇറങ്ങിയതാണ്. വെയിൽ ആയാൽ പിന്നെ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. മരങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലൊക്കെ അല്ലേ, അപ്പം ഈ ഈ വശത്തുനിന്ന് നല്ല കത്തുന്ന വെയിലായിരിക്കും. അപ്പം ബോഗൺവില്ലയ്ക്ക് വെയിലാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ മുകളിൽ നിന്നെടുത്തിപ്പോൾ താഴോട്ട് കൊണ്ടുവച്ചതാണ്. ആ നല്ല മഴക്കാലത്ത് എടുത്ത് ഇതിനെ മേലെ അപ്പുറം കൊണ്ടുവച്ച് അപ്പോൾ അതാ അങ്ങനെ ഈ സൈഡിൽ ഈ സൈഡിൽ തന്നെയായിരുന്നു ആദ്യം വെച്ചത്. ആ നല്ല മഴയായപ്പെടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയതേനി. ഇനി കുറച്ച് ഒക്കെ പറിച്ച് വളമൊക്കെ ഇട്ട് വീണ്ടും ഞാൻ കുറച്ച് വേറെ വളമാണ് ഇന്ന് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അപ്പം ഇതിന് മുന്നേ ഇട്ടത് ഞാനന്ന് ഒരു നീല കളറിലുള്ള മണിമണി പോലെയുള്ള വളമായിരുന്നു ഇട്ടത്. ഇപ്രാവശ്യം ഒരു പാക്കറ്റ് വളമാണ് എനിക്ക് കടക്കാരൻ തന്നത്. അപ്പോൾ ഇത് ഇട്ട് നോക്കിയെന്ന് പറഞ്ഞു. നീലയാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി ഇലയമ്മ കൂടിയൊക്കെ കുറച്ച് തളിക്കായിരുന്നു. അപ്പം ഈ പാക്കറ്റിലുള്ള വളം ഞാൻ ഇന്നലെ കുറച്ച് ചെടിക്കൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ അത് കണ്ടിട്ട് എനിക്കതൊരു എല്ലുപൊടി പോലെ, എല്ലുപൊടിയും മറ്റേ കടലപ്പൊടിയൊക്കെ അല്ലേ അതുപോലെയൊക്കെ തോന്നി ആ വളത്തിൻ്റെ ഒരു കണ്ടിട്ട്. അത് ഈ മുള്ളും കുത്തുന്നുണ്ട്, ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ മുള്ളാ. അപ്പം ഞാനിതാ കുറച്ച് കുറച്ച് ഇതിനകത്തൊക്കെ കുറച്ച് ഇതിനകത്തൊക്കെ വളം എടുത്തിട്ടു. ഞാൻ വളം ഇട്ടതിനൊക്കെ ഒന്ന് കുത്തി ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ശരിക്കും ഇനിയിപ്പോൾ ഈ ചട്ടി ശരിക്കും ഒന്ന് മാറ്റാനായിട്ടുണ്ട്. അതുകൊണ്ടുമായിരിക്കും ചിലപ്പം പൂവ് ലേശം കുറവുള്ളത്. ഒന്ന് വളം ഇട്ടതല്ലേ, എന്തായാലും ചട്ടി ഒന്ന് മാറ്റണം. അതാ അവിടെ കുറച്ച് തെച്ചിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ വെട്ടി കൊടുത്തപ്പോൾ രണ്ടാമത് പൂവൊക്കെ ആയി വരുന്നത്. പിന്നെ ഇതാ അവിടെ കണ്ടോ മക്കോട്ടദേവയാട്ടോ അത്. മക്കോട്ടദേവനെ ആദ്യം ഇത് ചട്ടിയിലായിരുന്നു, പിന്നെ ഈ നിലത്തേക്ക് കുഴിച്ചിട്ടേരെ ഇപ്പോഴാണ് ഉണ്ടായത്. അപ്പം നമുക്ക് നോക്കാം, കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല പൂവൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.